ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽഡയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന കുറച്ച് ഡീറ്റെയിൽസ് ആണ്. നമുക്കറിയുന്ന കാര്യമാണ്, നമ്മളുടെ കയ്യിലുള്ള എമൗണ്ടിനെ നമുക്ക് തുടങ്ങാൻ പറ്റിയിട്ടുള്ളൊരു ബിസിനസ്സാണ് റീപാക്കിംഗ് ബിസിനസ്. വലിയ റിസ്ക് ഒന്നും ഇല്ലാതെ വീട്ടിൽ തന്നെ തുടങ്ങാൻ പറ്റുന്ന ബിസിനസ്സാണ് റീപാക്കിംഗ് ബിസിനസ്. നമുക്ക് പാർട്ട് ടൈം ആയിട്ടോ ഫുൾ ടൈം ആയിട്ടോ ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സാണ്. വലിയ വലിയ മെഷീൻസിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ നമുക്ക് തുടങ്ങാൻ പറ്റുന്ന ബിസിനസ്സാണ് റീപാക്കിംഗ് ബിസിനസ്. ലൈസൻസ് കിട്ടാനായിട്ട് വളരെ എളുപ്പമുള്ളൊരു ബിസിനസ്സാണ് റീപാക്കിംഗ് ബിസിനസ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് റീപാക്കിംഗ് ബിസിനസ് ചെയ്യുന്നവരുണ്ട്. അതല്ല എങ്കിൽ ഇനിയും റീപാക്കിംഗ് ബിസിനസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്. എന്നാൽ എങ്ങനെയാണ് ഒരു റീപാക്കിംഗ് ബിസിനസ് തുടങ്ങേണ്ടത്? നമ്മളൊരു ബിൽഡിംഗ് റെന്റിന് എടുത്ത ശേഷമാണോ നമ്മൾ ലൈസൻസ് എടുക്കേണ്ടത്? അതല്ല നമ്മൾ ലൈസൻസ് എടുത്ത ശേഷമാണോ നമ്മൾ റെന്റിന് എടുക്കേണ്ടത്? നമ്മൾ പ്രോഡക്റ്റ് തീരുമാനിച്ച ശേഷമാണോ നമ്മൾ ലൈസൻസ് എടുക്കേണ്ടത്? അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സംശയങ്ങളൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ക്ലിയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ റീപാക്കിംഗ് ബിസിനസ്സിനെ കുറിച്ച് ഒന്നും അറിയില്ലാത്തവർക്ക് പോലും വളരെ എളുപ്പത്തിൽ ഒരു റീപാക്കിംഗ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൂടാതെ ഈ ഒരു ബിസിനസിന്റെ പ്രോബ്ലംസും നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അതിനുമുമ്പ് നമ്മുടെ ചാനലിൽ ആരെങ്കിലും ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബിസിനസ് ഡീറ്റെയിൽസ് ഒക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതുകൂടാതെ ബിസിനസ്സിന്റെ ലൈസൻസ് റിലേറ്റഡ് ആയിട്ടുള്ള സർവീസുകളും ചെയ്ത് നൽകുന്നുണ്ട്. നിങ്ങളുടെ പ്രോഡക്റ്റുകൾ ആമസോണിൽ ലിസ്റ്റ് ചെയ്ത് നൽകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ സർവീസ് നിങ്ങൾക്ക് ആവശ്യമാണ് എങ്കിൽ ഈ കാണുന്ന നമ്പറിലോട്ട് വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് നോക്കാം എന്താണ് റീപാക്കിംഗ് ബിസിനസ് എന്നുള്ളത്. അതായത് നമ്മൾ കുറച്ച് പ്രോഡക്റ്റ് ഹോൾസെയിലായിട്ട് വാങ്ങിച്ച് നമ്മളുടെ ബ്രാൻഡ് നെയിമിൽ നമ്മൾ പാക്കറ്റുകളിലാക്കി മാർക്കറ്റിൽ ഇറക്കുന്നതിനെയാണ് റീപാക്കിംഗ് ബിസിനസ് എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഒരു റീപാക്കിംഗ് ബിസിനസ് തുടങ്ങേണ്ടത്? അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ്, എന്ത് പ്രോഡക്റ്റ് ആണ് നമ്മൾ റീപാക്ക് ചെയ്യുന്നത് എന്ന് തീരുമാനിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് മാർക്കറ്റ് സ്റ്റഡി ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളുടെ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ മൂവബിൾ ആകുന്ന പ്രോഡക്റ്റ് നോക്കി നമുക്ക് സെലക്ട് ചെയ്യാം. ഇനി നമ്മൾ ഓൺലൈൻ ബിസിനസ് ആണ് എങ്കിൽ ആമസോണിൽ നിന്നൊക്കെ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന പ്രോഡക്റ്റ് ഏതാണ് എന്ന് നോക്കി, നമുക്ക് റീപാക്കിങ്ങിന് വേണ്ടിയിട്ട് ഒരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഏറ്റവും കൂടുതൽ ആളുകൾ റീപാക്ക് ചെയ്യുന്ന പ്രോഡക്റ്റ് സ്പൈസസ്, അതുപോലെ തന്നെ നട്ട്സ് പോലുള്ള ഐറ്റംസ് ആണ്. എൻ്റെ അടുത്ത് ലൈസൻസ് എടുക്കാൻ വരുന്ന ഒട്ടുമിക്ക ആളുകളും ഈ ഒരു പ്രോഡക്റ്റ് റീപാക്ക് ചെയ്യുന്നുണ്ട്. അതായത് നമ്മളുടെ ലോക്കലായിട്ടുള്ള മാർക്കറ്റിൽ വളരെ എളുപ്പത്തിൽ വിറ്റ് പോകുന്ന പ്രോഡക്ട്സ് ആണിത്. സ്പൈസസും അതുപോലെ തന്നെ നട്ട്സ് ഒക്കെ എല്ലാവരും ചെറിയ ചെറിയ പാക്കറ്റുകളിലാണ് വാങ്ങുന്നത്. അതുമാത്രമല്ല വലിയ ബ്രാൻഡുകളൊന്നും ഇത്തരത്തിൽ ഏലക്ക, ഗ്രാമ്പു ഒന്നും വിൽക്കുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. ഇനി വിൽക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ആ ഒരു പ്രോഡക്റ്റ് ഒന്നും വാങ്ങാതെ ഇത്തരത്തിൽ ചെറുതായിട്ടുള്ള ഒരു ബോർഡ് ഐറ്റംസ് ആണ് നമ്മളും വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള സ്പൈസസ് ഒക്കെ റീപാക്ക് ചെയ്യുന്നത്. ഇനി ആമസോണിലൊക്കെ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് പ്രോഡക്റ്റ് ആണ് ആമസോണിൽ നിന്നൊക്കെ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നത് എന്നുള്ളത്. നമ്മൾ പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളുടെ ലോക്കലായിട്ടുള്ള മാർക്കറ്റിൽ ഹോൾസെയിലായിട്ട് കിട്ടുന്ന പ്രോഡക്റ്റ് ആണ് എങ്കിൽ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് അത്രയ്ക്ക് വരില്ല. നമുക്ക് നേരിട്ട് പോയി പ്രോഡക്റ്റ് ഒക്കെ വാങ്ങാനായിട്ട് സാധിക്കും. ചില ആളുകൾ നമ്മുടെ കേരളത്തിന് പുറത്തു നിന്നൊക്കെ വെറൈറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റൊക്കെ നമ്മുടെ കേരളത്തിലോട്ട് ഹോൾസെയിലൊക്കെ ആയിട്ട് വരുത്തിച്ചിട്ടൊക്കെ റീപാക്ക് ചെയ്യുന്നവരുണ്ട്. നല്ല പ്രോഡക്റ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കും സെയിൽ കിട്ടുന്നുണ്ട് കേട്ടോ. എന്നാലും ചെറിയ രീതിയിലൊക്കെ ഈ ഒരു റീപാക്കിംഗ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് നമ്മളുടെ ലോക്കലായിട്ടുള്ള മാർക്കറ്റിൽ സെർച്ച് ചെയ്യാം. ഒരു കാര്യം കൂടെ എടുത്തു പറയേണ്ടതുണ്ട്, നിങ്ങൾ അത്യാവശ്യം എക്സ്പീരിയൻസ് ഒക്കെ ആയി കഴിയുമ്പോഴാണ് അലിബാബ അതുപോലെ തന്നെ ഇന്ത്യ മാർട്ട് പോലുള്ള സൈറ്റുകളിൽ നിന്നൊക്കെ പ്രോഡക്റ്റ് വാങ്ങേണ്ടത്. ഇന്ത്യ മാർട്ടിലൊക്കെ നമുക്കറിയാം ഒരുപാട് ഫ്രോഡൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ മാർട്ടിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്നത് പ്രോഡക്റ്റ് ഹോൾസെയിലായിട്ട് നൽകുന്ന ആളുകളുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ നമ്മളവരെ കോണ്ടാക്ട് ചെയ്ത് പറ്റുവാണെങ്കിൽ അവരുടെ കമ്പനിയിലൊക്കെ നേരിട്ട് പോയി ഉറപ്പ് വരുത്തിയ ശേഷം പ്രോഡക്റ്റ് വാങ്ങാനായിട്ട് ശ്രമിക്കുക. അതല്ലാതെ ഡൽഹി അതുപോലെയുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ പേയ്മെൻറ്റ് അയച്ചു കൊടുത്താൽ നമുക്ക് ഒരുപക്ഷെ ആ ഒരു പ്രോഡക്റ്റ് കിട്ടിയെന്ന് വരില്ല. അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് അവൈലബിൾ ആണ് പ്രോഡക്റ്റ് ഹോൾസെയിലായിട്ട് നൽകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിലുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് സംസാരിച്ച് ആ ഒരു ഡീലൊക്കെ ഉറപ്പിക്കാം, അത്യാവശ്യം അഡ്രസ്സും കാര്യങ്ങളൊക്കെ അറിയുന്നവരാണ് എങ്കിൽ. അതല്ലാതെ യൂട്യൂബിൽ വീഡിയോ കണ്ടു എന്ന് പറഞ്ഞ് ആർക്കും പേയ്മെന്റ് ഒന്നും അയച്ചു കൊടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട്, അല്ലൂസ് മാജിക് എന്നാണ് കേട്ടോ അവരുടെ ബ്രാൻഡിനെയും വരുന്നത്. അവർക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പ്രോഡക്ട്സ് ഉണ്ട്. നമ്മളുടെ ചാനൽ അതിനു മുമ്പ് ഇവരുടെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. എനിക്ക് നേരിട്ട് അറിയുന്ന ആളുകളാണ് കേട്ടോ. നമ്മളുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഇവരുടെ കയ്യിൽ നിന്ന് ഹോൾസെയിലായിട്ട് പ്രോഡക്റ്റ് വാങ്ങുന്നുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ അല്ലൂസ് മാജിക്കിൻ്റെ ഒക്കെ എടുത്തു നിന്ന് പ്രോഡക്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഹോൾസെയിലായിട്ട് എടുക്കാനായിട്ട് പറ്റും. അവരുടെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അവരുടെ സ്ഥലം എനിക്ക് തോന്നുന്നു പാലക്കാടാണ് വരുന്നതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് അവരെ നേരിട്ട് പോയി കാണണമെങ്കിൽ നേരിട്ട് പോയി കാണാനായിട്ടും സാധിക്കും. അങ്ങനെയെല്ലാം സംസാരിച്ച് സെറ്റായവരുടെ അടുത്തുനിന്ന് മാത്രം ഈ ഒരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. റീപാക്കിംഗ് ബിസിനസ്സിന് പ്രോഡക്റ്റ് ഹോൾസെയിൽ അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ആളുകളുടെ ക്യാഷ് നഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ എടുത്തു പറയുകയാണ്, ജെന്യുവൻ ആയിട്ടുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് മാത്രം ഹോൾസെയിലായിട്ട് പ്രോഡക്ട്സ് എടുക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ എന്തൊക്കെ പ്രോഡക്റ്റാണ് വാങ്ങേണ്ടത് എന്ന് തീരുമാനിച്ച ശേഷം, ആരുടെ കയ്യിൽ നിന്നാണ് പ്രോഡക്റ്റ് വാങ്ങേണ്ടതും എന്ന് തീരുമാനിച്ച ശേഷം അവരുടെ കയ്യിൽ നിന്ന് ഒരു സാമ്പിൾ പ്രോഡക്റ്റ് വാങ്ങി ടെസ്റ്റ് ചെയ്യുക. അതായത് നമ്മളുടെ ബ്രാൻഡ് നെയിമിൽ നമ്മൾ പാക്ക് ചെയ്തിറക്കാൻ പോകുന്ന പ്രോഡക്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പ്രോഡക്റ്റിൻ്റെ ഗുണനിലവാരവും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അതിനകത്ത് പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തിട്ടുണ്ടോ, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ. അപ്പോൾ നമ്മൾ ഒരു സാമ്പിൾ പ്രോഡക്റ്റ് വാങ്ങിച്ച് അതിൻ്റെ ക്വാളിറ്റി ഉറപ്പ് വരുത്തുക. ഒരു കാര്യം കൂടി എടുത്തു പറയാനുണ്ട്, നിങ്ങളുടെ അടുത്ത് നിന്ന് ഞങ്ങൾ ഹോൾസെയിലായിട്ട് പ്രോഡക്റ്റ് വാങ്ങാനാണ്, അതുകൊണ്ട് സാമ്പിളായിട്ടൊരു ഫ്രീ പ്രോഡക്റ്റ് അയച്ചു തരാമോ എന്നൊന്നും ആരും ചോദിക്കരുത്. അത് തീർച്ചയായിട്ടും ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് നഷ്ടം തന്നെയാണ്. ആൾക്ക് ചിലപ്പോൾ മറ്റൊരു മാർഗവും ഇല്ലാതെ നമുക്ക് ചിലപ്പോൾ സാമ്പിൾ അയച്ചു തന്നെന്നിരിക്കാം. എങ്കിലും നമ്മൾ ഇത്തരത്തിൽ ഓസിനൊന്നും പ്രോഡക്റ്റ് വാങ്ങാതെ നമ്മൾ എത്രയാണോ ആ ഒരു പ്രോഡക്റ്റിൻ്റെ MRP വരുന്നത് ആ ഒരു പേയ്മെൻറ്റ് കൊടുത്ത് ഒരു സാമ്പിളായിട്ടുള്ളൊരു പ്രോഡക്റ്റ് വാങ്ങി നമ്മൾ ഉപയോഗിച്ച് നോക്കിയ ശേഷം മാത്രം നമ്മൾ റീപാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുക. അങ്ങനെ പ്രോഡക്റ്റ് എല്ലാം ഓക്കെ ആയതിനു ശേഷം നമ്മൾ ഓർഡർ നൽകുകയല്ല ചെയ്യേണ്ടത്, നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നമ്മൾ തീരുമാനിക്കുക നമ്മൾ ഈ പ്രോഡക്റ്റ് വീട്ടിലാണോ അതല്ലെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിലാണോ ചെയ്യേണ്ടതെന്നുള്ളത്. നമുക്ക് എല്ലാ ബിസിനസ്സും വീട്ടിൽ ചെയ്യാനായിട്ട് സാധിക്കില്ല. അതായത് ഇപ്പോൾ ഫുഡ് ഐറ്റംസ് പോലുള്ള ബിസിനസ്സൊക്കെ ആണെങ്കിൽ വീട്ടിൽ ചെയ്യാം. എന്നാൽ സോപ്പ്, ഹെയർ ഓയിൽ ഉള്ളതൊക്കെ പോലെ നമ്മൾ റീപാക്ക് ചെയ്യുന്നത് വീട്ടിൽ ചെയ്യാനായിട്ട് നമുക്ക് ലൈസൻസ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ നോക്കി, അതുപോലെ തന്നെ നമുക്ക് എല്ലാ ഡോക്യുമെൻസും ഉണ്ടോ, നമുക്ക് ഈ ഒരു ലൈസൻസ് എടുക്കാനായിട്ടുള്ള ഡോക്യുമെൻസ് ഒക്കെ നമുക്ക് ഈ ഒരു വീടിൻ്റെ ഉണ്ടോ എന്നൊക്കെ നോക്കി വീട്ടിലാണോ അതുപോലെ നമ്മളൊരു കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിലാണോ ബിസിനസ് ചെയ്യേണ്ടത് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. നമ്മളുടെ കൊച്ചു വീടാണെങ്കിലും ഈ ഒരു വീട്ടിൽ ബിസിനസ് ചെയ്യാനായിട്ട് പ്രശ്നമൊന്നുമില്ല. ഫുഡ് ഐറ്റംസ് ഒക്കെ ആണെങ്കിലും നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടായാൽ മതി. അങ്ങനെ വീട്ടിലാണോ അതോ ഷോപ്പിലാണോ ബിസിനസ് ചെയ്യുന്നത് എന്ന് തീരുമാനിച്ച ശേഷം നമ്മളിപ്പോൾ അഡ്വാൻസ് പേയ്മെന്റ് ചെയ്യുകയോ അതുപോലെ തന്നെ റെന്റൽ അഗ്രിമെന്റ് ഒന്നും ചെയ്യുകയോ ചെയ്യരുത്. ലൈസൻസിനെ കുറിച്ച് അന്വേഷിക്കുക. അതായത് എൻ്റെയൊക്കെ അടുത്ത് വാട്സാപ്പ് ചെയ്യുകയാണെങ്കിൽ ലൈസൻസിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് ലൈസൻസ് എടുക്കാനായിട്ട് ആവശ്യമായിട്ട് വരുന്നത്. പ്രോഡക്റ്റ് അനുസരിച്ച് വ്യത്യസ്തമായിട്ട് വരും. ഇപ്പോൾ ഫുഡ് പ്രോഡക്റ്റ് ഒക്കെ ആണെങ്കിൽ ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് ആണ് ആദ്യം എടുക്കേണ്ടത്. അതിനുശേഷമാണ് പ്രോഡക്റ്റ് പാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പാക്കർ ലൈസൻസ് എടുക്കേണ്ടത്. ഇനി ബാഗ്, ക്ലോത്ത് പോലെയുള്ള ഐറ്റംസ് ആണെങ്കിൽ MSME certificate എടുത്ത ശേഷമാണ് ഈ ഒരു പാക്കർ ലൈസൻസ് എടുക്കേണ്ടത്. അപ്പം എന്ത് പ്രോഡക്റ്റ് ആണോ നമ്മൾ റീപാക്ക് ചെയ്യുന്നത് എന്നതിനനുസരിച്ചാണ് ലൈസൻസ് വരുന്നത്. അപ്പോൾ ലൈസൻസ് ഏതാണ് എന്നതിനനുസരിച്ചാണ് എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് ആവശ്യമായിട്ട് വരുന്നതെന്നുള്ളത് വരുന്നത്. അപ്പോൾ നമ്മളുടെ വീടിന് ഈ പറയുന്ന എല്ലാ ഡോക്യുമെന്റ്സും ഉണ്ടോ എന്നൊക്കെ ഉറപ്പ് വരുത്തുക. നമ്മളുടെ വീടിൻ്റെ ഡീറ്റെയിൽസിൽ നമുക്ക് ഈ ഒരു ലൈസൻസ് കിട്ടുമോ, അതല്ലെങ്കിൽ നമ്മൾ റെന്റിന് എടുക്കാൻ പോകുന്ന ഷോപ്പിന്, അതല്ലെങ്കിൽ ഇനി നമ്മൾ റെന്റിന് എടുക്കാൻ പോകുന്ന ഷോപ്പിൻ്റെ ആ ഒരു ഡീറ്റെയിൽസ് വെച്ചിട്ട് നമുക്ക് ലൈസൻസ് കിട്ടുമെന്ന് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. ചില ആളുകൾ റെന്റൊക്കെ എടുത്ത ശേഷമാണ് എൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ അവരുടെ ഒരു ഷോപ്പിന് ബിൽഡിംഗ് നമ്പർ ഉണ്ടാവില്ല. അങ്ങനെയുള്ള സിറ്റുവേഷനിലൊന്നും നമുക്ക് ലൈസൻസ് കിട്ടില്ല. അപ്പോൾ അവർ ആ കൊടുത്തിട്ടുള്ള അഡ്വാൻസ് എമൗണ്ട്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഇനി നിങ്ങൾ റെന്റിന് എടുക്കാനായിട്ട് തീരുമാനിച്ചു വെച്ചിരിക്കുന്ന ആ സ്പേസിന് നിങ്ങൾക്ക് ലൈസൻസ് എല്ലാം കിട്ടുമെങ്കിൽ അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് റെന്റൽ അഗ്രിമെന്റ് എഴുതുകയാണ്. ഇനി നിങ്ങൾ വീട്ടിലാണ് ചെയ്യുന്നതെങ്കിൽ വീട്ടിൽ ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്പേസ് ഒരുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ലൈസൻസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യണം. ലൈസൻസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് എൻ്റെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്താലും നമുക്ക് ലൈസൻസ് കിട്ടുമെന്നുള്ളത് യാതൊരു ഉറപ്പുമില്ല. എങ്കിലും ഒരു 99% ആളുകൾക്ക് ലൈസൻസ് ഒക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ അപ്ലൈ ചെയ്ത് ലൈസൻസ് കിട്ടിയ ശേഷം മാത്രമാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്യേണ്ടത്. അതല്ല എങ്കിൽ നമുക്കൊരു പക്ഷേ ഈ ലൈസൻസ് കിട്ടിയില്ലെങ്കിൽ ഈ പ്രോഡക്റ്റ് എല്ലാം വേസ്റ്റ് ആവും. അതുപോലെ തന്നെ നമുക്ക് ഈ ലൈസൻസ് കിട്ടിയ ശേഷമാണ് നമ്മൾ പ്രോഡക്റ്റ് പാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കവറൊക്കെ ചെയ്യേണ്ടത്. കാരണം നമ്മളുടെ ഈ ലൈസൻസ് നമ്പർ ഈ ഒരു പാക്കറ്റിൽ പ്രിന്റ് ചെയ്യേണ്ടതുണ്ട്. എന്തൊക്കെയാണ് ഒരു പാക്കറ്റിൽ പ്രിന്റ് ചെയ്യേണ്ടതെന്ന് ഒരുപാട് ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ടാകാം. നമ്മളുടെ കമ്മ്യൂണിറ്റി പോസ്റ്റ് വഴിയൊക്കെ നമ്മളത് ഓൾറെഡി അറിയിച്ചിട്ടുള്ളതാണ്. ഇനി നിങ്ങൾക്കറിയില്ല എങ്കിൽ നമ്മൾ ലൈസൻസ് എടുക്കാൻ വരുന്ന സമയത്ത് അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ്. അങ്ങനെ ലൈസൻസ് എല്ലാം കിട്ടി നമ്മൾ പ്രോഡക്റ്റിന്റെ പാക്കറ്റ് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ പ്രിന്റ് ചെയ്ത് അതിൽ പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് നമുക്ക് മാർക്കറ്റിൽ ഇറക്കാനായിട്ട് സാധിക്കും. നമ്മൾ പാക്കർ ലൈസൻസ്, അതായത് ലീഗൽ മെട്രോളജി ലൈസൻസ് എടുക്കേണ്ടത് ബിസിനസ് തുടങ്ങി 90 ഡേയ്സിനുള്ളിലാണ്. പ്രോഡക്റ്റ് പാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ലൈസൻസ് ആണ് കേട്ടോ ഈ ഒരു പാക്കർ ലൈസൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നാം ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ഡേറ്റ് എന്നാണ് എന്നുള്ളത്. ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ഡേറ്റ് ആയിട്ട് കണക്കാക്കുന്നത് നമ്മൾ ആ പ്രോഡക്റ്റിൻ്റെതായിട്ടുള്ളൊരു ലൈസൻസ് എടുത്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതായത് ഇപ്പോൾ ഫുഡ് ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് എടുത്തിട്ടുണ്ടാവുമല്ലോ. ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് എടുത്ത് 90 ഡേയ്സിനുള്ളിലാണ് നമ്മൾ ഈ ഒരു പാക്കർ ലൈസൻസ് എടുക്കേണ്ടത്. ഇനി അതല്ല, നമ്മളുടെ പ്രോഡക്റ്റിന് വേണ്ടത് MSME certificate ആണ് എങ്കിൽ ഈ MSME എടുത്ത് 90 ഡേയ്സിനുള്ളിലാണ് നമ്മൾ ഈ ഒരു പാക്കർ ലൈസൻസ് എടുക്കേണ്ടത്. ഓക്കെ, ഇനി നമ്മൾ ഓൺലൈനായിട്ട് പ്രോഡക്റ്റ് ഒക്കെ വിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ GST number എടുക്കേണ്ടതുണ്ട്. ചില ആളുകൾ അക്ഷയയിൽ നിന്നൊക്കെ ഫുഡ് ആൻഡ് സേഫ്റ്റി എടുക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ റീപാക്കിംഗ് ബിസിനസ് ആണ് ചെയ്യുന്നതെങ്കിലും അതിൽ അവർ മാനുഫാക്ചറിങ് എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ അങ്ങനെ എഴുതാൻ പാടില്ല. കാരണം നമ്മൾ മാനുഫാക്ചറിങ് എന്ന് എഴുതിയാൽ പ്രോഡക്റ്റ് സ്വന്തമായിട്ട് നിർമ്മിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയല്ല നമ്മൾ ചെയ്യുന്നത്, റീപാക്കിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഏത് ലൈസൻസ് എടുക്കുമ്പോഴും അതിൽ വ്യക്തമായിട്ട് തന്നെ എഴുതേണ്ടതുണ്ട് repacking business ആണ് എന്നുള്ളത്. അതല്ല എങ്കിൽ നമ്മളുടെ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ് എങ്കിൽ ഈ ലൈസൻസ് ചെക്ക് ചെയ്താലും അതിൽ മാനുഫാക്ചറിങ് ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ലീഗൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവും. എന്നാൽ റീപാക്കിംഗ് ആണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അപ്പോൾ ലൈസൻസ് എടുക്കുമ്പോൾ ശരിയായ രീതിയിൽ എടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പ്രോഡക്ട്സ് ഒക്കെ ആഡ് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ പ്രോഡക്ട്സ് ആണ് ചെയ്യുന്നതെന്നുള്ള കംപ്ലീറ്റ് ലിസ്റ്റ് നമ്മൾ നൽകേണ്ടതുണ്ട്. ആ കംപ്ലീറ്റ് ലിസ്റ്റും നൽകി നമ്മൾ ലൈസൻസ് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങൾക്കൊരു സംശയം വരാം, നമ്മളിപ്പോൾ അച്ചാർ റീപാക്ക് ചെയ്യണം. അപ്പോൾ അച്ചാറിന് വേണ്ടിയിട്ട് ഒരു ലൈസൻസ് എടുത്തു. ഇനി വീണ്ടും നമ്മൾക്ക് ഇനി അച്ചാറിൻ്റെ ലൈസൻസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നുകയാണ് ചോക്ലേറ്റ് കൂടി റീപാക്ക് ചെയ്യാമെന്ന്. അപ്പോൾ നമ്മൾ വീണ്ടും രണ്ടാമത് ലൈസൻസ് എടുക്കണം? ഒരിക്കലും വേണ്ട. നമ്മൾ ആദ്യം എടുത്തിട്ടുള്ള ഈ അച്ചാറിൻ്റെ ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, അതിനകത്തോട്ട് തന്നെ നമുക്ക് ഈ ഒരു ചോക്ലേറ്റ് കൂടെ ആഡ് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. അതായത് സെയിം കാറ്റഗറി വരുന്ന പ്രോഡക്റ്റുകൾക്കെല്ലാം ഒറ്റ ലൈസൻസ് മതി. എന്നാലും നമ്മൾ ഓരോ പ്രോഡക്റ്റുകൾ ചെയ്യുമ്പോഴും ഈ ഉള്ള സർട്ടിഫിക്കറ്റിനകത്തോട്ട് നമ്മൾ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് എടുക്കേണ്ടതുണ്ട്. ഓക്കെ, അങ്ങനെയാണ് ലൈസൻസിന്റെ ഡീറ്റെയിൽസ് വരുന്നത്. ഇനി എന്താണ് ഈ ഒരു റീപാക്കിംഗ് ബിസിനസിന്റെ പ്രോബ്ലംസ് എന്ന് നോക്കാം. പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. നമ്മൾക്ക് കയ്യിലുള്ള ക്യാഷിന് വരെ ഈ ഒരു ബിസിനസ് തുടങ്ങാം. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇനി പ്രോബ്ലംസ് പറയുകയാണെങ്കിൽ വളരെ വലിയൊരു പ്രോബ്ലം തന്നെയുണ്ട്. അതായത് നമ്മൾ ഹോൾസെയിലായിട്ട് പ്രോഡക്റ്റ് എടുക്കുമ്പോൾ നല്ല പ്രോഡക്റ്റ് അല്ല എടുക്കുന്നതെങ്കിൽ, നമ്മൾ സാമ്പിൾ ടെസ്റ്റ് ചെയ്യാതെയാണ് എടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പ്രോഡക്റ്റിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളെയും അത് അഫക്റ്റ് ചെയ്യാനായിട്ടുള്ള അഫക്റ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മളുടെ ബ്രാൻഡ് നെയിമിൽ നമ്മളൊരു പ്രോഡക്റ്റ് എടുക്കുകയാണ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ AJ Town എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് മസാല പൗഡർ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് മസാല പൗഡർ ഇറക്കുകയാണ്. അപ്പോൾ ഞാൻ ആ പ്രോഡക്റ്റ് ഹോൾസെയിലായിട്ട് വാങ്ങിച്ചപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അത്ര സുഖമില്ല, എങ്കിലും ഞാൻ ഹോൾസെയിലായിട്ട് വാങ്ങിച്ചു പോയി. അപ്പോൾ ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് എന്തായാലും മാർക്കറ്റിൽ ഇറക്കി. അതിനുശേഷം ഞാൻ എൻ്റെ ബ്രാൻഡ് നെയിമിൽ എത്ര നല്ല പ്രോഡക്ട്സ് മാർക്കറ്റിൽ ഇറക്കിയാലും ആളുകൾ വാങ്ങാനായിട്ടുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ ഓരോ സെറ്റ് പ്രോഡക്റ്റ് ഇറക്കുമ്പോഴും നമ്മൾ ഉറപ്പ് വരുത്തണം നമ്മളുടെ പ്രോഡക്റ്റ് ഓക്കെയാണ്, യാതൊരു പ്രശ്നങ്ങളും ഇല്ല, ബെസ്റ്റാണ് എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം നമ്മളുടെ പ്രോഡക്റ്റ് മാർക്കറ്റിലോട്ട് ഇറക്കുക. അതുപോലെ തന്നെ നമ്മളുടെ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ് എങ്കിലും നമ്മളെയും അത് ബാധിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രോഡക്റ്റ് ഹോൾസെയിലായിട്ട് വാങ്ങിച്ചതിൻ്റെ തെളിവുകളെല്ലാം സൂക്ഷിച്ച് വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു റീപാക്കിംഗ് ബിസിനസ്സിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്തെങ്കിലും പോയിന്റ്സ് വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് പ്ലീസ് അങ്ങനെയുള്ള മെസ്സേജ് ഒഴിവാക്കിയിട്ട് എന്തെങ്കിലും സംശയമൊക്കെ ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതാണ് കേട്ടോ. ചില ആളുകൾ വെറുതെ ഹായ് ഹലോ എന്നൊക്കെ മെസ്സേജ് അയക്കും. അപ്പോൾ നമ്മളത് സീനാക്കിയാലും എന്തെങ്കിലുമൊക്കെ തിരക്കാണെങ്കിൽ പിന്നെ റിപ്ലൈ കൊടുക്കാനായിട്ട് വിട്ടുപോകും. അപ്പോൾ നിങ്ങൾ ചോദിക്കുമ്പം എന്തെങ്കിലും സംശയമൊക്കെ ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. തീർച്ചയായിട്ടും നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.